വരും ദിവസങ്ങളിൽ ട്രേഡിങ്ങിന് വേണ്ടി പരിഗണിക്കാവുന്നതും സപ്പോർട്ട് പ്രൈസിൽ ലഭിക്കുന്നതുമായ രണ്ട് ഗ്രീൻ എനർജി സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഈ രണ്ട് ഗ്രീൻ എനർജി സ്റ്റോക്കുകളും ഹൈ മൊമെൻറ്റം സ്റ്റോക്കുകളാണ്. കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഇൻവെസ്റ്റേഴ്സിന് നാനൂറ് ശതമാനത്തിലേറെ റിട്ടേൺ നൽകുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഫണ്ടമെന്റൽസ് നോക്കിയാൽ ചില ന്യൂനതകളും കാണാൻ സാധിക്കും. ഒന്ന്, സ്റ്റോക്ക് ഹൈ വാല്യൂഷനിലാണ് ട്രേഡ് ചെയ്യുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സ്റ്റോക്ക് വളരെയധികം റൺ ആയി കഴിഞ്ഞു. ഈ ഫാക്ടറുകളൊക്കെ പരിശോധിച്ചാലും സ്റ്റോക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കറക്ഷൻ ഫേസിലൂടെ കടന്നു പോവുകയും ഓൾ ടൈം ഹൈയിൽ നിന്നോ അല്ലെങ്കിൽ ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നോ ഇരുപത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിൽ ലഭിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്കുകളിൽ ഫ്രഷ് ബൈയിങ് ആരംഭിച്ചു എന്നുള്ള സൂചന നൽകിക്കൊണ്ട് സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം വരികയും ചെയ്തു. ഒന്നാമത്തെ stock K P I Green Energy Limited. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് അഞ്ച് ശതമാനം ഉയർന്ന് ആയിരത്തി എണ്ണൂറ്റി നാല് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. പതിനൊന്നായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ അറുപത്തിനാല് പോയിൻറ്റ് പൂജ്യം ഏഴ്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒൻപത്, ഫിഫ്റ്റി ടു വീക്ക് ലോ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്. K P I Green Energy Limited എന്ന കമ്പനിക്ക് solar photo voltaic power project, അതായത് ഇരുന്നൂറ് megawatt A C D C കപ്പാസിറ്റിയുള്ള solar photo voltaic photovoltaic power project നിർമ്മിക്കാൻ ഓർഡർ ലഭിച്ചിരുന്നു. അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ ഓർഡറാണ് ലഭിച്ചത്. ഈ ന്യൂസിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അഞ്ച് ശതമാനത്തോളം ഉയർന്നു. K P I Green Energy Limited എന്ന സ്റ്റോക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം എൺപത്താറ് ശതമാനം റിട്ടേണും ഒരു വർഷം കൊണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ശതമാനം റിട്ടേണും കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ശതമാനം റിട്ടേണും നൽകിയ സ്റ്റോക്കാണ്. കമ്പനിയുടെ അല്ലെങ്കിൽ സ്റ്റോക്കിൻ്റെ ആർ എസ് ഐ നോക്കിയാൽ നാൽപ്പത് പോയിൻറ്റ് ആറിനടുത്താണ്. അതായത് സ്റ്റോക്ക് ഓവർബോട്ട് സോണിലോ ഓവർ സോൾഡ് സോണിലോ അല്ല. K P I Green Energy എന്ന കമ്പനി റിന്യൂവബിൾ എനർജി പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ റിന്യൂവബിൾ എനർജി തീമുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. പ്രധാനമായും സോളാർ ഫോട്ടോ വോൾട്ടായിക് പാനലുകളും അതുപോലെ തന്നെ സോളാർ ഫോട്ടോ വോൾട്ടായിക് സിസ്റ്റവും ജനറേറ്റ് ചെയ്യുകയും ഇൻസ്റ്റാൾ ചെയ്യുകയും ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ബിസിനസ്സാണ് കമ്പനിക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ആയിരം മെഗാവാട്ട് എന്ന ടാർഗറ്റ് കമ്പനി അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നു. അറുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ ഓർഡർ ലഭിച്ച ഈ പ്രോജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി കമ്പനി മുന്നൂറ് കോടി രൂപ ക്യു ഐ പി വഴി സമാഹരിക്കുകയും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ പാർഷ്യലി ഫണ്ട് വഴി സമാഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. K P I Green Energy പ്രധാനമായും ക്യാപ്റ്റീവ് പവർ പ്രൊഡ്യൂസിംഗ് സ്കീമിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഈ കമ്പനി ഇൻഡിപെൻഡൻറ്റ് പവർ പ്രൊഡ്യൂസേഴ്സിന് ആവശ്യമായിട്ടുള്ള സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് നൽകുന്നു. കമ്പനിയുടെ വാല്യൂഷൻ അറുപത്തേഴ് പോയിൻറ്റ് രണ്ട്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒൻപത്, ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും ഇരുപത് ശതമാനത്തിനടുത്ത് സ്റ്റോക്ക് ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നു. ആർ ഒ ഇ ഇരുപത്തൊമ്പത് ശതമാനവും ആർ ഒ സി ഇ ഇരുപത്തൊന്ന് പോയിൻറ്റ് ആറ് ശതമാനവും. ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ അത്ര ഫേവറബിൾ അല്ല. കമ്പനിക്ക് മുകളിലുള്ള കടബാധ്യത കൂടുതലാണ്. പ്രൊമോട്ടേഴ്സിന് അൻപത്തിമൂന്ന് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ഉണ്ടെങ്കിലും ഇതിൽ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം സ്റ്റേക്കുകളും പ്രൊമോട്ടർ പ്ലഡ്ജിൽ വെച്ചിരിക്കുകയാണ്. Foreign institutional investor stake holding അഞ്ച് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൽ നിന്നും അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനത്തിലേക്ക് കുറയ്ക്കുകയും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ രണ്ട് ശതമാനത്തിൽ നിന്നും പൂജ്യം പോയിൻറ്റ് ആറ് ശതമാനത്തിലേക്ക് സ്റ്റേക്ക് ഹോൾഡിംഗ് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പബ്ലിക് സ്റ്റേക്ക് ഹോൾഡിംഗ് മുപ്പത്തെട്ട് ശതമാനത്തിൽ നിന്നും നാൽപ്പത് ശതമാനത്തിലേക്ക് ഉയർന്നു.
കെ പി ഐ ഗ്രീൻ എന്ന സ്റ്റോക്ക് രണ്ടായിരത്തി ഒരുന്നൂറിൽ നിന്നും കറക്റ്റായി സ്റ്റോക്കിന് ആയിരത്തി എഴുന്നൂറിനടുത്ത് സപ്പോർട്ട് ലഭിച്ചു. അവിടെ നിന്നും സ്റ്റോക്ക് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ആയിരത്തി എണ്ണൂറിനടുത്ത് ക്ലോസിംഗ് നൽകി. ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വേണം നമ്മൾ ഈ സ്റ്റോക്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ. ആയിരത്തി അറുന്നൂറ്റി അൻപത് എന്ന സപ്പോർട്ട് നഷ്ടപ്പെടുത്തിയാൽ സ്റ്റോക്ക് ചിലപ്പോൾ ഇടിയാൻ സാധ്യതയുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരം ഈവൻ രണ്ടായിരം പോലുള്ള target K P I green എന്ന സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. രണ്ടാമത്തേത് വാരി റിന്യൂവബിൾ ടെക്നോളജി ലിമിറ്റഡ് എന്ന സ്റ്റോക്കാണ്. വാരി റിന്യൂവബിൾ ടെക്നോളജി ലിമിറ്റഡും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇൻവെസ്റ്റേഴ്സിന് മൾട്ടി ബാഗർ റിട്ടേൺ നൽകി. കമ്പനി പന്ത്രണ്ട് ജിഗാവാട്ട് ശേഷിയുള്ള സോളാർ പാനൽ മാനുഫാക്ചർ മാനുഫാക്ചർ ചെയ്യുന്നതും അല്ലെങ്കിൽ പന്ത്രണ്ട് ജിഗാവാട്ട് ശേഷിയുള്ള സോളാർ പാനൽ മാനുഫാക്ചറിംഗ് കപ്പാസിറ്റിയുള്ള റിന്യൂവബിൾ എനർജി സെക്ടറിലെ കമ്പനിയാണ്. ആർ ഒ ഇ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം, ആർ ഒ സി ഇ നൂറ്റി മൂന്ന് ശതമാനം. ഉയർന്ന വാല്യൂഷനിൽ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. മൂന്ന് വർഷത്തെ സെയിൽസ് ഗ്രോത്ത് മുന്നൂറ്റിയേഴ് ശതമാനം, പ്രോഫിറ്റ് ഗ്രോത്ത് മുന്നൂറ്റി മൂന്ന് ശതമാനം, റിട്ടേൺ ഓൺ ഇക്വിറ്റി എൺപത്തിയേഴ് ശതമാനം. ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ റിസർവ് ഉള്ള കമ്പനിക്ക് മുകളിൽ നാൽപ്പത്തൊന്ന് കോടിയുടെ കടബാധ്യതയാണുള്ളത്. പ്രൊമോട്ടേഴ്സിന് എഴുപത്തിനാല് പോയിൻറ്റ് നാല് ആറ് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന് കമ്പനിയിൽ സ്റ്റേക്ക് ഹോൾഡിംഗ് ഇല്ല, പബ്ലിക്കിന് ഇരുപത്തഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനം. ഒരു സമയത്ത് അഞ്ഞൂറ് രൂപയിൽ നിന്നും സ്റ്റോക്ക് മൂവായിരം രൂപ വരെ ഉയർന്നിരുന്നു. അതിനുശേഷം മൂവായിരം രൂപയിൽ നിന്നും വന്ന കറക്ഷൻ സ്റ്റോക്കിനെ ആയിരത്തി എണ്ണൂറ് എന്ന ലെവലിലേക്ക് എത്തിച്ചു. ആയിരത്തി എണ്ണൂറിൽ നിന്നും കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്കിൽ ബൈയിങ് കാണാൻ സാധിച്ചു. സ്റ്റോക്ക് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസായി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ആയിരത്തി അഞ്ഞൂറിൻ്റെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് മൂവായിരം പോലുള്ള ടാർഗറ്റ്, ഈവൻ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പോലുള്ള target Waaree renewable energy limited എന്ന സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ രണ്ട് സ്റ്റോക്കുകളും ഹൈ റിസ്ക് ഹൈ റിവാർഡ് കാറ്റഗറിയിൽ ഉൾപ്പെട്ട സ്റ്റോക്കുകളാണ്. ഫണ്ടമെന്റൽസിൽ നോക്കിയാൽ ഒരുപാട് ന്യൂനതകൾ കാണാൻ സാധിക്കും. അതേസമയം high momentum point of view ആണ് നമ്മൾ ഈ രണ്ട് സ്റ്റോക്കുകളെയും പരിഗണിക്കുന്നത്. കൃത്യമായ സ്റ്റോപ്പ് ലോസ് വെച്ച് വേണം ഈ സ്റ്റോക്കുകളിൽ പൊസിഷൻ എടുക്കാൻ. സ്റ്റോക്കുകൾ പലപ്പോഴും പലപ്പോഴും അപ്പർ ലോവർ സർക്യൂട്ടിലും നീങ്ങാറുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.